ഇപ്പോൾ നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വാർത്ത, reporter channel Nikesh Kumar നേതൃത്വം കൊടുക്കുന്ന റിപ്പോർട്ടർ ചാനലിനെതിരെ NIA, ED, IB തുടങ്ങിയ അന്വേഷണ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. നികേഷ് കുമാറിനെ ED ഓഫീസിൽ വിളിച്ചു വരുത്തി ED ചോദ്യം ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന പരിവാർ പത്രമായ ജന്മഭൂമിയാണ്. ആ റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണ് reporter channel. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് റിപ്പോർട്ട് പോയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളിൽ നിന്നും 7 കോടി രൂപ reporter channel വാങ്ങിയിട്ടുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യം ചെയ്യലായിരുന്നു ED ഓഫീസിൽ കൊച്ചിയിൽ നടന്നത്. അവിടെ നികേഷ് കുമാർ നൽകിയ മറുപടി, ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്ക് കൂടുതൽ മൈലേജ് കൊടുക്കാനും പോപ്പുലർ ഫ്രണ്ടിന് കൂടുതൽ കവറേജ് നൽകുന്നതിനും അതുപോലെ ചാനൽ ചർച്ചയിൽ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ വിളിക്കുന്നതിനുമാണ് ഈ പണം വാങ്ങിയതെന്ന്. പക്ഷേ ഇത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല ED. ഒപ്പം തന്നെ NIAയും IBയും ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തി വരുന്നു. ഏതായാലും ഗുരുതരമായ ഒരു ആരോപണം. ഇതിനിടയിൽ ചാനൽ പുതിയ മാനേജ്മെന്റിന്റെ പേരിലേക്ക് മാറ്റാൻ നികേഷ് കുമാർ ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയും തള്ളിയിരിക്കുന്നു. ഏതായാലും ഗുരുതരമായ ആരോപണം. നേരത്തെ തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടൊരു ആരോപണമാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ പണം വാങ്ങിയിട്ടാണ് reporter channel തുടങ്ങിയതെന്നൊരു ആരോപണം അന്നേ നിലനിന്നിരുന്നു. ഏതായാലും ഇപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നേതാക്കളൊക്കെ തീഹാർ ജയിലിൽ ആയ സ്ഥിതിക്ക് അതിന്റെ അനുബന്ധമായ അന്വേഷണങ്ങളും നടന്നു വരുന്നു. അതാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും വലിയ ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ നൽകാൻ കഴിയുന്നത്. News desk, news India Malayalam.